തഴവ പാവുമ്പ വടക്ക് ചിറക്കൽ ദേവീക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം പുരോഗമിക്കുന്നു. യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. 12-ന് യജ്ഞം സമാപിക്കും.
പാവുമ്പ വടക്ക് ചിറയ്ക്കൽ ദേവി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞം പുരോഗമിക്കുന്നത്. യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി.
വിവാഹം കഴിച്ചു.
രുക്മിണി സ്വയംവര ഘോഷയാത്രയ്ക്ക് ശേഷമായിരുന്നു സ്വയംവര ചടങ്ങുകൾ നടന്നത്. തുടർന്ന് ആചാര്യ പ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടത്തി. പുലിമുഖം ജഗന്നാഥ ശർമ്മയാണ് യജ്ഞാചാര്യൻ.
കണ്ണനിന്നു കല്യാണമായി. കണ്ണനെന്ന് കല്യാണമായി, കണ്ണനെന്ന് കല്യാണമായി, ഉണ്ണി കണ്ണനെന്ന് കല്യാണമായി. കല്യാണ വൈഭോഗമേ. കല്യാണമായി കണ്ണൻ കല്യാണമായി, കല്യാണമായി കണ്ണന് കല്യാണമായി, കല്യാണമായി കണ്ണന് കല്യാണമായി. കണ്ണനെന്ന് അമ്പാടി കണ്ണനെന്ന് പൊന്നുണ്ണി കണ്ണനെന്ന് കല്യാണമായി, ഉണ്ണി കണ്ണനെന്ന് കല്യാണമായി, കണ്ണനെന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനെന്ന് കല്യാണമായി. ചന്ദ്രനും താരാഗണങ്ങളും സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും സൂര്യനും.
ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം ഓഗസ്റ്റ് 12-ന് സമാപിക്കും. News bureau, Thazhava.